നമ്മുടെ ഇസ്ലാം എന്ന് പറയുന്നത് ഈസാ നബിയെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ജൂതന്മാർ അവിശ്വാസികളാണ് അക്രമികളാണ് അതേസമയത്ത് ഈസാനബി അലിഹിസ്ലാമിനെ ദൈവമോ ദൈവാവതാരമോ ആയി അവതരിപ്പിക്കുന്നവരും അവരും അവിശ്വാസികളാണ് പറഞ്ഞു അൽ ഈസാ നബി അള്ളാഹു ആണെന്ന് വാദിച്ചവർ അള്ളാഹു ആണെന്ന് പറഞ്ഞവർ അവർ അവിശ്വാസികളായി പോയി അങ്ങനെയല്ല ഈസാ നബി അലി ഇസ്ലാം അംഗീകരിക്കാത്ത ഒരു ആശയം ഈസാ നബിയുടെ പേരിൽ അവർ പറഞ്ഞു എത്ര വലിയ കാലത്ത് അലി അലിഹുനു ദൈവമാണെന്ന് വാദിച്ച കക്ഷികൾ ഉണ്ടായിരുന്നു അവരെ അലി അലിഹുനെ ശക്തമായി എതിർക്കുകയും അവസാനം അവരെ തീപ്പൊള്ളിക്കുകയും ചെയ്തതായി ചരിത്രത്തിലുണ്ട് പക്ഷെ അതുകൊണ്ട് അവർ നന്നായിട്ടില്ല അവർ തീ പൊളിക്കുന്ന സമയത്ത് പറഞ്ഞത് ലൈവ് ഇല്ല റബിന്നാർ നരകത്തെ നരകം കൊണ്ട് അല്ലെങ്കിൽ തീ കൊണ്ട് ശിക്ഷിക്കുന്നവർ ശിക്ഷിക്കുന്നവൻ അത് തീരെപ്പെടുത്ത റബ്ബാണ് രീതി കൊണ്ട് നിങ്ങളാണ് റബ്ബ് എന്നായിരുന്നു ആ പിഴച്ചുപോയ കക്ഷികൾ പറഞ്ഞു പിഴച്ചുപോയ സ്വഭാവം അങ്ങനെയാണ് സുബഹാന അവരെന്തും പറയും ഇന്നതെന്നില്ല ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അതിൽ പറയുന്നത് മടപൂരാരാ പടച്ചോനാ ഞങ്ങളെ പടച്ചോ മടപൂരാ ഇങ്ങനെ പറയുന്നതാണ് കേട്ടത് ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഹാലി കാണെന്നോ അല്ലെങ്കിൽ അള്ളാഹു ആണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് മാത്രം അല്ല ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവനെ ഹലാലല്ല അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റില്ല അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല ഇസ്ലാമിന്റെ മൈതാനിയിൽ അവൻ അറിയാൻ പറ്റില്ല ഇസ്ലാമിന്റെ കബ്രസ്താനിൽ മറവിയാൻ പറ്റൂല അതുപോലെ അവനെ മയ്യ ത്വസ്കരിക്കാൻ പറ്റില്ല ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാമെന്ന് പുറത്ത് പോയ ഒരാളായി പോയാൽ അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിനും തകരാറ് സംഭവിക്കാൻ പാടില്ല എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല അള്ളാഹു പറഞ്ഞു നിങ്ങൾ ആരാധിക്കണം

ആരെങ്കിലും വിശേഷിപ്പിച്ചാൽ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ ബഹുദൈവ വിശ്വാസമാണ് വിശ്വാസമാണ് ഏകദൈവ നബിയും സഹായിക്കൂല ഒരു വലിയ മലക്കും സഹായിക്കൂല അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായവും കിട്ടൂലോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവില്ല അതുകൊണ്ട് ആരും അതിരി കവിയാൻ പാടില്ല സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിരി കവിയാൻ പാടില്ല ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയുവാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല വളരെ ശ്രദ്ധിക്കണം ഈ മാനി ശ്രദ്ധിക്കണം ഈ മാനിന് കേടുവരാൻ പാടില്ല ഒരു റസൂലാകാത്ത വ്യക്തി റസൂലാണെന്ന് പറയാൻ പറ്റില്ല നബിയാണെന്ന് പറയാൻ പറ്റില്ല പിന്നെയല്ലേ പടച്ചവനാണ് എന്ന് പറയാൽ സുഹൃത്തുക്കളെ ഒരു വലിയനെ സംബന്ധിച്ച് സിദ്ദീഖുൽ അക്ബർ പറഞ്ഞാൽ അവൻ മുസ്ലിം ആകുമോ അതേക്കാൾ കുത്തുമുണ്ടോ അതേക്കാൾ അമ്പിയാക്കൾ കഴിച്ചാൽ വേറെയുണ്ടോ പക്ഷേ ഓരോരുത്തർക്കും അർഹമായ സ്ഥാനം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പുറവും ഇപ്പുറവും ആകാൻ പാടില്ല അർഹമായത് വക വെച്ച് കൊടുക്കുകയും വേണം ശേഷം റബ്ബ് പറഞ്ഞു അതേ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമാണ്

കഠിനമായ ശിക്ഷ നിശ്ചയമായും സ്പർശിക്കുക തന്നെ ചെയ്യും മാപ്പ് ധാരാളം റഹ്മത്ത് ചെയ്യുന്നവരുമാണ് ഷഹാദത്തി കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന് അള്ളാഹുമാണ്യും അതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരുവനാണ് പഠിച്ചവൻ എന്ന് പറഞ്ഞവരെയും എല്ലാം വിമർശിച്ചുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കുകയാണ് എന്നിട്ട് റബ്ബ് മൽ മസീഹ് മസീഹ് മറിയം ഒരു മറിയമിന്റെ പുത്രനായ ഈസാ നബി അലൈഹി ാണ് അമ്പിയാക്കളെ പറയുന്ന സ്വഭാവമില്ല നബിയെ കുറിച്ച് അങ്ങനെ പറയാറുണ്ടോ പറയുമ്പോ അതുപോലെ കുറിച്ച് പറയുമ്പോൾ പിന്നെ പാപ്പ നേരത്തെ ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ട് ഇന്നാ മകൻ എന്ന് പറയാറുണ്ടോ ഈസാ നബിയെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഇവനും അറിയും ഇവനും പറഞ്ഞുകൊണ്ടേരിക്കും കാരണം ദൈവപുത്രനാണെന്ന് ഒരു പുത്രൻ മറിയമിന്റെ പുത്രൻ

അതൊരു വലിയ സത്യമതിയായ മഹതിയായ പെണ്ണാണ് വലിയ മഹത്വമുള്ള സ്ത്രീയാണ് അപ്പോൾ ഏതൊരാൾക്കും പറയുമ്പോ അവർക്ക് അർഹതപ്പെട്ടത് പറയണം അർഹതപ്പെടാത്തത് പറയാൻ പാടില്ല അത് നബിയായാലും റസൂലായാലും വലിയാലും എല്ലാവർക്കും ഇതൊരുപോലെ ബാധകമാണ് ഭക്ഷണം കഴിക്കുന്നവരല്ലേ അവർ ഭക്ഷണം കഴിക്കുന്നില്ലേ പിന്നെ പഠിച്ചോനാന്ന് തോന്നലുണ്ടാവോ ഭക്ഷണം കഴിക്കുന്ന ആള് പഠിച്ചോനാവോ ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു നോക്കൂ നോക്കൂ എങ്ങനെയാണ് നമ്മൾ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നത് വീണ്ടും ഇവർ സത്യത്തിൽ ുന്നത് എന്താ ഇവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് സ്ഥാനം അത് വകവെച്ച് കൊടുത്തേ പറ്റു അള്ളാഹു മാത്രമാണ് മാത്രമാണ് പഠിച്ചവൻ വേറെ ഒരാൾക്കും ഇവിടെ എന്റെ ഈ കൈവിരൽ ഉയർത്തുന്നത് പോലും അള്ളാഹു സൃഷ്ടിച്ചിട്ടാതെ എന്നെ കൊണ്ട് സൃഷ്ടിക്കാൻ സാധ്യമല്ല ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം അതാണ് സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാൻ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം പരിശുദ്ധ ഖുർബാനിൽ നേരത്തെ ഞാൻ ഓതി അനേ അഹുക്കും മിനത്തൂരി എന്ന് ഓതി അതിന്റെ നേരെ അർത്ഥം ഞാൻ കളിമണ്ണിനാല് സൃഷ്ടിക്കും എന്നാണ്

ചില വിഷയങ്ങളിൽ ചില ഔലിയാക്കളുടെ തീറുകൾക്കുണ്ടെന്ന് ഇമാം റാസി റാസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന് നേരത്തെ പറഞ്ഞാൽ അല്ല അത് രണ്ടും റാസിൽ ഉള്ളതാണ് അതിനർത്ഥം അള്ളാഹുവിന്റെ മാത്രമാണ് യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സ്റ്റേജ് നിയന്ത്രിക്കുന്നവർ ഉണ്ട് വണ്ടി നിയന്ത്രിക്കുന്നവർ ഉണ്ട് അതുപോലെ പലതും നിയന്ത്രിക്കുന്ന മലക്കുകൾ ഉണ്ട് ഔലിയാക്കൾ ഉണ്ട് സാന്നിഹ്യങ്ങൾ ഉണ്ട് യഥാർത്ഥ നിയന്ത്രണം നിയന്ത്രിക്കുന്നവൻ വേറെ ഇല്ല എന്ന് പരിശുദ്ധ െ സംബന്ധിച്ച് പറഞ്ഞത് ആകയാൽ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം വകവെ കൊടുക്കാതെ ഒരിക്കലും ഒരാൾ മുസ്ലിമാവൂല അള്ളാഹുവിന് അവകാശപ്പെട്ടത് അങ്ങനെ തന്നെ വകവെച്ചു കൊടുക്കണം അതേ സമയത്ത് എത്ര വലിയ മഹാനാണെങ്കിലും ആ മഹാനെ അതിര് കവിഞ്ഞ് അതെ പറഞ്ഞിട്ട് ഒരു വലിയൊരു സമിച്ച് നബി എന്ന് പറയാൻ പറ്റില്ല റസൂൽ എന്ന് പറയാൻ പറ്റില്ല പിന്നെ പടച്ചവൻ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് ഒരു മുസ്ലിം ചിന്തിക്കുക പോലും ഇല്ലല്ലോ അതുകൊണ്ട് എന്തും പറയുകയും എന്തും സംസാരിക്കുകയും എന്തും ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ അതപ്പതിച്ചു പോകാൻ പാടില്ല പരിശുദ്ധ കുറാൻ അതാണ് ശേഷം വീണ്ടും പറയുന്നു നിങ്ങൾക്ക് ഒരു ഉപദ്രവമോ ഒരു ഉപകാരമോ ഉടമയാക്കാത്തവരെ ആരാധിക്കുകയോ ഇവിടെ ഉടമസ്ഥാവകാശം ാശംവിന് മാത്രമേ ഉള്ളൂ അതാണ് ലഹുൽ അധികാരം മുഴുവനും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അധികാരം ഇല്ലെന്നല്ല അത് അള്ള കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കിട്ടും വ്യക്തമായി ആശയമാണ് അപ്പപ്പോൾ കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കും അത് പല അധികാരങ്ങളും ഉണ്ട് ആത്മീയമായ അധികാരങ്ങൾ ഉള്ളവരുണ്ട് ഭൗതികമായ അധികാരങ്ങൾ ഉള്ളവരുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്നതാണ് അതേ സമയത്ത് ഒരു ഉപകാരവും സ്വന്തമായി ഉടമയാക്കുന്ന ഒരു വ്യക്തിയും ഒരു സിദ്ധിയും ഇല്ല അത് അള്ളാഹുവിനെ മാത്രമുള്ളതാണ് അതാണ് മാലായം നിങ്ങൾക്ക് ഒരു ഉപകരവും ഉപദ്രവവും ഉടമയാക്കുന്നില്ല അവനുദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവർ മുഖേന അവൻ നടത്തും അതിൽ മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട് അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട് അവിളിയാക്കൾക്ക് നൽകുന്നുണ്ട് ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട് പോലീസിന് നൽകുന്നുണ്ട് കോടതിക്ക് നൽകുന്നുണ്ട് അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ നൽകുന്ന അധികാരം മാത്രം അല്ലാതെ ഒരു ഉടമസ്ഥാവകാശവും അള്ളാഹു പിന്നല്ലാതെ ഒരു ചെറിയ വിരലനക്കാൻ പോലും ഒരു സൃഷ്ടിക്കും അള്ളാഹു അപ്പപ്പോൾ കഴിവുകൊടുത്താൽ അല്ലാതെ ഇല്ല അതാണ് മുഴുവൻ വിഷയങ്ങളും ഒരു വസ്തുക്കളും സൃഷ്ടിക്കന്നവടച്ചവൻ വല്ലാഹു ഹുവ സമീഉൽ അലീം അല്ലാഹു തആല എല്ലാം സ്വന്തമായി കേൾക്കുന്നവനാണ് സ്വന്തമായി അറിയുന്നവനാണ് നമ്മളൊന്നും സ്വന്തം കേൾക്കുന്നവരല്ല അല്ലാഹു കേൾபிச்சிട്ട് കേൾക്കുന്നവരാ സ്വന്തമായി അറിയുന്നവരല്ല അല്ലാഹു അറിയിച്ചിട്ട് അറിയുന്നവരാൻ ഖുൽ യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലു ഫീദീ ലാ തഗ്ലു ഫീദീനികും വ ഹുവ കിതാബ് ഗരീ അല്ലാ ഞാൻ നേരത്തെ പറഞ്ഞ മുലയാമാര് ഏത് മുലയാമാര് ചിന്തിക്കാത്ത മുയർ അല്ല മുയിൽ പേരുണ്ടാവും നിങ്ങൾ നിങ്ങളെ ഒരിക്കലും അതിരി കവിഞ്ഞു പോകാൻ പാടില്ല

അല്ലെങ്കിൽ അതെ സംബന്ധിച്ച് തെറ്റായ വിശ്വാസം വെച്ച് തെറ്റായ വിശ്വാസം ഒന്നും മുസ്ലിം സമുദായം പാടില്ല മറിച്ച് അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് അത് ഏത് കാലത്തുമുണ്ട് ഏതെങ്കിലും പറയും പോലെ മരണപ്പെട്ട കറാമത്തില്ല അങ്ങനെയും പറയാൻ പാടില്ല കറാമത്തുകൾ അവർക്ക് കറാമത്ത് നൽകുന്നുണ്ട് മരിച്ചാൽ കറാമത്ത് വർദ്ധിക്കല്ല അത് കുറയൂല കറാമത്ത് വർദ്ധിക്കുകയാണ് പക്ഷേ എല്ലാറ്റിനും എല്ലാ വിഷയത്തിലും ഓരോന്നിനും അർഹതപ്പെട്ട സ്ഥാനം ഓരോരുത്തർക്കും വകവെച്ചു കൊടുക്കണം അതിൽ കവിഞ്ഞു വകവെച്ചു കൊടുക്കുകയും ചെയ്യരുത് ഞാൻ ഈ ഇക്കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ശരിയായ സുന്ദരമായ അതൈതയിലായി ജീവിച്ചു മരിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫിയൊക്കെ നൽകുമാറാൻ